ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അമ്മൂസ് അനൂസ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ പുതിയ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ പഴയ വീഡിയോസൊക്കെ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ സബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ഞെക്കി പൊട്ടിച്ചാൽ എന്താ പറയുക, ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം കിട്ടും കേട്ടോ. വീഡിയോ ഒക്കെ അപ്പപ്പോൾ കാണാം. പിന്നെ വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്തിട്ട് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വലിയ ചാനലൊന്നല്ല കേട്ടോ, ഇപ്പോഴും എല്ലാവരും വിചാരിച്ച് മോണിയൊക്കെയായി വലിയ ചാനലാണ് ആണ് വലിയ ചാനലൊന്നും ആയിട്ടില്ല കേട്ടോ. പിന്നെ ഞാനിപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഒരു മാക്സി മാക്സി ഒരു മാക്സി അല്ല കേട്ടോ, ഞാൻ ഒരുപാട് മാക്സി കൈത്തുന്നിൽ തുന്നിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുഞ്ഞുടുപ്പും എല്ലാം നമ്മൾ കൈത്തുന്നിൽ തുന്നില്ല, അതുപോലെ ഒരു മാക്സി കൈത്തുന്നിൽ തുന്നാ കേട്ടോ. അപ്പോൾ ഞാനതൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇത് കണ്ടോ, കൈത്തുന്നിൽ തുന്നിയ മാക്സിയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ പുതിയതായിട്ട് തുന്നിയതാണ്. ഇത്രയും നല്ല കേട്ടോ, ഞാൻ ഒരുപാട് മാക്സി കൈത്തുന്നിൽ തുന്നിയിട്ടുണ്ട്, ഇപ്പോഴും ഇടുന്നുണ്ട്. ഒരു കേടൊന്നും വന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ ഈ രണ്ട് സ്റ്റിച്ചും തമ്മിൽ വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന സൂചിയും നമ്മൾ സ്റ്റിച്ച് ചെയ്യണതിൻ്റെ ഇത് അനുസരിച്ച് ഗ്യാപ്പ് അനുസരിച്ചിരിക്കും. നമ്മുടെ മെഷീൻ്റെ തുന്നിയ അതേപോലെ ആണ് കേട്ടോ ഞാൻ തുന്നിയത്. അത് ഞാൻ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നുണ്ട്. ഞാനിതുവരെ കൈത്തുന്നിൽ തുന്നിയ മാക്സിക്ക് ഒരു കേട് ഇതുവരെ സംഭവിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് മെഷീൻ മടിക്കേണ്ടത് പോലും വന്നിട്ടില്ല. പിന്നെ മെഷീൻ മടിക്കേണ്ടത് നമ്മൾ ഇതൊക്കെ ഞാൻ മെഷീൻ മടിക്കലുണ്ട്, എല്ലാ ഭാഗവും അടിക്കലുണ്ട്. ഇപ്രാവശ്യം ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഈ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രം എങ്ങനെയാണ് കൈത്തുന്നിൽ തുന്നണമെന്നേ കാണിച്ചിട്ടുള്ളൂ. വേണമെങ്കിൽ അതിന് മുകളിൽ കൂടെ ഒരു അടി ഇട്ട് കൊടുക്കാം മെഷീൻ എന്നല്ലാതെ ഒരു കേടും സംഭവിക്കില്ല കേട്ടോ. നമുക്ക് നമ്മൾ അത്രയും ശ്രദ്ധിച്ചിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി, ഹാൻഡ് സ്റ്റിച്ച് കൈത്തുന്നിൽ തുന്നിയാൽ മതി. അപ്പം ഞങ്ങളുടെ വീഡിയോ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണ കാണണേ, കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
അപ്പം നമ്മുടെ മാക്സി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇവിടെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇതൊക്കെ നമ്മൾ മെഷീൻ തന്നെ തുന്നണം, അല്ലെങ്കിൽ ഞാൻ തുന്നാറുണ്ട് കേട്ടോ കൈത്തുന്നൽ. ഇവിടെ അങ്ങോട്ട് അഴിക്കും, ഈ ഷോൾഡർ രണ്ട് ഭാഗത്തും കൂടെ അഴിച്ചിട്ട് തുന്നിയിട്ട് ഇങ്ങനെ മടക്കി വെച്ച് തുന്നലുണ്ട് കേട്ടോ. ഞാൻ ഇപ്പം അത് ചെയ്യണില്ല. പിന്നെ കൈ ഓൾറെഡി ഞാൻ ഇത്തിരി തുന്നി വെച്ചിരുന്നു കേട്ടോ. വെട്ടലൊക്കെ കഴിഞ്ഞിട്ട് കൈ പാകത്തിന് വെട്ടി ഷോൾഡർ ഇവിടുന്ന് ഇങ്ങോട്ട് കൈ ഫുള്ളായി അഴിച്ചിട്ട് ഇങ്ങനെ തുന്നിയിട്ടുണ്ട്. ഇത് നമ്മളൊരു പ്രത്യേക രീതിയിലാട്ടോ തുന്നണത്.
ഈ സ്റ്റിച്ചിന് നമ്മൾ പറയുക ബാക്ക് സ്റ്റിച്ച് എന്നാണ് കേട്ടോ. അടുപ്പിച്ചടുപ്പിച്ച് വരും കൊണ്ട് ശരിക്കും മെഷീന്മേൽ തുന്നണ പോലെ തന്നെയാണിത്. ഇത് നമുക്ക് അത്യാവശ്യം വേണ്ട സന്ദർഭങ്ങളിലും, കാരണം എപ്പോഴെങ്കിലും മെഷീന്മേൽ അടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ മാത്രം ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതിന് നമുക്കൊരു നൂലും സൂചിയും മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ. സൂചി ഞാൻ എടുത്തത് കണ്ടോ, വണ്ണേയില്ല കേട്ടോ. ഇതിലും കനം കുറഞ്ഞ സൂചി എൻ്റെ അടുത്തുണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ തുന്നാറ് സാധാരണ മാക്സിയൊക്കെ. അതിൽ ഞാൻ നൂലൊക്കെ കോർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കൈയൊക്കെ ഞാൻ പാകത്തിന് ഇപ്പോൾ തുന്നി വെച്ചിട്ടുണ്ട്. ഷോൾഡർ അപ്പോൾ തുന്നണില്ല എന്ന് വിചാരിച്ച്. ഇതൊക്കെ നമ്മൾ മെഷീനുമ്മ തന്നെ തുന്നാട്ടോ. ഞാൻ ശരിക്കും ഇതൊക്കെ കൈത്തുന്നി തുന്നലുണ്ട്. ഇതൊക്കെ നമുക്ക് ഇവിടെ അടുപ്പ് കാണും കൂടിയില്ല, അങ്ങനെ കൈത്തുന്നൽ തുന്നലുണ്ട്. ഇനി ഞാനിവിടെ നിന്ന് മാർക്ക് ചെയ്യാണ് കേട്ടോ. അതായത് ഞാനെങ്ങനെ മാർക്ക് ചെയ്യലറിയോ, എനിക്ക് കറക്റ്റായിട്ട് അളവ് ഇത് ടാപ്പ് വെച്ച് അളക്കൊന്നും വേണ്ട കേട്ടോ. എൻ്റെ ഒക്കെ തുന്നുമ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ ഏകദേശം ഓരോ ഇഞ്ച് കണക്കാക്കും. ഒന്ന് രണ്ട് അങ്ങനെ മൂന്ന് നാല് അഞ്ച് അഞ്ചര കേട്ടോ ഞാൻ എടുക്കൽ. എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുക്കലാണ്. ഞാൻ എനിക്ക് അളവൊന്നും എടുക്കലില്ല കേട്ടോ. മാക്സി വെക്കലോ അളവെടുക്കലോ ഒന്നുമില്ല. ഇത് നമ്മൾ കുറച്ച് ഭാഗത്തേക്ക് ഇങ്ങനെ കൊടുന്നിട്ട് അങ്ങോട്ട് കൂട്ടിച്ചേർത്താൽ മതി. കൂട്ടിച്ചേർത്താൽ മതി കേട്ടോ. ഇനി മെഷീനുമ്മ തുന്നണ പോലെ തന്നെ നമുക്ക് ഇത്തിരി ക്ഷമ ഉണ്ടെങ്കിൽ നമുക്ക് കൈത്തുന്നൽ തുന്നാം. ഞാനത് കാണിച്ചു തരാം. നമുക്ക് ഈ ഷോൾഡറിൻ്റെ ഭാഗത്ത് മാത്രമൊക്കെയാണ് ഇവിടെയൊക്കെയാണ് അത്യാവശ്യം ചില സന്ദർഭങ്ങളിൽ മാത്രമാണെങ്കിൽ കൈത്തുന്നൽ തുന്നാന്നേ ഉള്ളൂ കേട്ടോ. അതൊക്കെ അധികം മെഷീൻ മടിക്കുന്നതായിരിക്കും നല്ലത്. എൻ്റെ മെഷീൻ കുറേ സമയം കേടുവന്നിരുന്ന സമയത്ത് ഞാൻ ഫുള്ള് കൈത്തുന്നലായിരുന്നു കേട്ടോ. അങ്ങനെ പഠിച്ചെടുത്തതാണത്. സ്കൂളിൽ പഠിച്ചത് ആ സ്റ്റിച്ചൊക്കെ ഓർമ്മ വന്നൊരു സമയമായിരുന്നു ഇത്. ഇതിൽ ഞാൻ ബാക്ക് സ്റ്റിച്ചാണ് കേട്ടോ ഉപയോഗിക്കണത്. അടുത്തേക്ക് പിടിക്കുക. അപ്പം ഞാൻ അതിങ്ങനെ ഈ ഇവിടെ കൂടിച്ചേർന്ന അടുപ്പില്ലേ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ. ഇതിങ്ങനെ ഒന്നിങ്ങോട്ട് എടുത്ത് ഇത്തിരി അടുപ്പിച്ച് തന്നെ എടുക്കണം കേട്ടോ. ഞാൻ എളുപ്പത്തിന് വേണ്ടി ഇതങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കോർത്ത് പോവും. എന്നിട്ട് ഒരു വലി ഇങ്ങോട്ട് വലിക്കല കേട്ടോ. അപ്പം അങ്ങനെ നീളത്തിൽ വരും. ഒരു റൗണ്ട് അങ്ങനെ കഴിഞ്ഞിട്ടാണ് ഞാൻ അടുത്ത സ്റ്റിച്ച്, അതായത് ബാക്ക് സ്റ്റിച്ച് പറയുമ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെയുള്ള വിടവ് കൂടെ ഒരു തുന്നലും കൂടി ഇടണം, അല്ലെങ്കിൽ മെഷീനുമ്പോൾ തുന്നിയ പോലെ ആവില്ല കേട്ടോ. ഇതിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചെടുത്തിട്ട് ഈ നൂല് കഴിയണ വരെ ഞാനിങ്ങനെ ചെയ്യും. ഇതുണ്ടോ, നമ്മൾ അടുപ്പിച്ചടുപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് അങ്ങോട്ട് നീളത്തിൽ പോവല്ലേ, ഇങ്ങനെ ആ വരയിൽ കൂടെ തന്നെ ചോക്കയും കൊണ്ട് നമ്മൾ വരഞ്ഞ വരയിൽ കൂടെ തന്നെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചെടുക്കുക. അപ്പം ഞാൻ അങ്ങനെ ഇതാ ആദ്യത്തെ സ്റ്റിച്ച് ഇങ്ങനെ നീളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അടുപ്പിച്ചടുപ്പിച്ച് ചെറിയ ചെറിയതായിട്ട് ഇതാ ഈ അറ്റം വരെ എത്തിച്ചു. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ അത് നേരെയായിട്ടുണ്ടാവില്ല, കാരണം ഈ ഇവിടെ ഇങ്ങനെ വിടവ് വിടവ് വരുന്നുണ്ടല്ലോ. അപ്പോൾ ശരിക്കും ഇത് നല്ലൊരു അടുപ്പാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് സ്റ്റിച്ച് പറഞ്ഞിട്ടൊരു സ്റ്റിച്ച് ഉണ്ട്, സ്കൂളിൽ പഠിച്ചവർക്കൊക്കെ അറിയണതായിരിക്കും. ഇതിൻ്റെ ഈ വിടവിൽ ഇത്തിരി ഇത്രയും ഇത്രയും ഇങ്ങനെ വരുന്നുണ്ടല്ലേ, അതിൻ്റെ മുകളിൽ കൂടി നമ്മൾ നൂലെടുക്കണം. എന്നിട്ട് താഴത്തെ കൂടെ എടുത്ത് പിന്നെ അങ്ങനെ ഒരു സ്റ്റിച്ചും കൂടി ചെയ്താൽ ഇത് ശരിക്കും മെഷീന്മേൽ തുന്നിയ പോലെ ആവും കേട്ടോ. നമ്മുടെ സൂചി അത്രയും നൈസ് സൂചിയാവും കൊണ്ട് ഇത് കൈത്തുന്നലാന്ന് അറിയില്ല. അപ്പം ഞാനിനി അതിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ തുന്നുകയാണേ. അപ്പോൾ ഇത് ഞാൻ താഴത്തു കൂടെയാണ് കേട്ടോ സൂചി എടുത്തത്. രണ്ടാമത് നമ്മൾ തുന്നുമ്പോൾ താഴത്തു കൂടെ എടുക്കുക, ഇത്തിരി നീളത്തിലെടുക്കണം കേട്ടോ നൂല്. പിന്നെ ഉണ്ടല്ലോ ഈ നമ്മൾ ആദ്യത്തെ അടുപ്പ് തുടങ്ങിയില്ലേ, അതിൻ്റെ അവിടേക്ക് താഴത്തേക്ക് ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെയാണ് എടുക്കേണ്ടത് കേട്ടോ. അതായത് ഈ മുകളിലത്തെ കറുപ്പ് ഭാഗത്തിൻ്റെ ഇടയിൽ വരുന്ന ഈ വിടവുണ്ടല്ലോ, ഇതുണ്ടല്ലോ നൂലില്ലാത്ത ഭാഗം, ഇത് മൊത്തം കവർ ചെയ്യണ രീതിയിൽ നമ്മൾ സൂചി താഴത്തേക്ക് കൊടുക്കണം. ഇത് കൈത്തുന്നലാന്ന് പറയേയില്ല കേട്ടോ, കാരണം അത്രയും പെർഫെക്റ്റായിട്ട് ഒരു മെഷീനുമ്മ തുന്നിയ പോലെ തന്നെയാണ് ഇത് വരിക. നമ്മൾ ഇത്തിരി ക്ഷമ ക്ഷമയോടെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. തിരക്ക് പിടിച്ചിട്ട് ധൃതിയിലോ ക്ഷമയില്ലാതെയൊക്കെ ചെയ്താൽ ഈ സ്റ്റിച്ച് വലു വലുതായിട്ട് വരും. അപ്പോൾ അത് പെട്ടെന്ന് കീറിപ്പോരുകയും ചെയ്യും. ഞാനൊക്കെ മാസക്കണക്കിന് ഇടും കേട്ടോ കൈത്തുന്നലൊക്കെ തുന്നിയ മാക്സി, ഒരു കുഴപ്പമുണ്ടാവില്ല, അടുപ്പൊന്നും പോരുകയില്ല, അത്രയും ഉറപ്പായിരിക്കും. ഞാനിങ്ങനത്തെ കുറേ തുന്നിട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറേ മാസമായി കൊടുന്ന് വെച്ചിട്ട്, ഇത് ഞാൻ തുന്നാതെ എടുത്ത് വെച്ചത് എന്താ വെച്ചാൽ എടുക്കുമ്പോൾ എന്നാൽ തുന്നുമ്പോൾ വീഡിയോ ആയിട്ട് ഇടാമല്ലോ എന്ന് കരുതി. ഇടയ്ക്ക് നൂലൊക്കെ കെട്ടുപിടി.
ഇത് ഉള്ളത്തെ ഭാഗം കൊണ്ട് പിന്നെ കുഴപ്പമില്ല, കെട്ടുകൂടിയാലും. അപ്പം നമ്മളിതിങ്ങനെ ഇത്തിരി ക്ഷമയോടെ ആ അറ്റം വരെ അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഈ ഭാഗം പൂർത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇതിൻ്റെ മുകളിൽ കൂടെ ഈ സൈഡിൽ കൂടെ ഈ അരിയിൽ കൂടെ മെഷീനിൽ കൂടെ മെഷീനും കൊണ്ട് ഒരൊറ്റ അടി കൊണ്ട് അടിച്ചാൽ മതി കേട്ടോ. നമുക്ക് പറ്റുമ്പോൾ പിന്നെ എപ്പോഴെങ്കിലും ഈ തുന്നലൊന്നും പോരൂല കേട്ടോ, അത് വേറെ കാര്യം, പോരൂല. ഞാൻ സാധാരണ ഇത്രയൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് അറ്റം വരെ തുന്നലുണ്ട്. ഇപ്പോൾ ഞാൻ നേരമില്ലാത്തത് കൊണ്ട് മാത്രം ചെയ്യാത്തതാണ്. അങ്ങനെ ഞാൻ ഈ ഭാഗം ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യം ചെയ്തത് കൊണ്ട് നൂല് വേറെയാണ് കേട്ടോ. വേണ്ട, നമുക്ക് പെട്ടെന്നൊക്കെ കിട്ടിയാൽ മെഷീൻ അടിച്ച് കിട്ടില്ല എന്നൊക്കെ തോന്നിയാൽ പെട്ടെന്ന് ഇങ്ങനെ കൈത്തുന്നലൊക്കെ തുന്നി ഇടാം കേട്ടോ. പിന്നെ സാവധാനം പോലെയൊക്കെ മെഷീനുമായി അടുപ്പിച്ചാൽ മതി. ഓരോ ഒരൊറ്റ അടി അടിച്ചാൽ മതി അത് കൂടെയൊക്കെ. പിന്നെ ഇനി എനിക്ക് താഴ്ഭാഗം മാത്രം കേട്ടോ, ഞാനത് വെട്ടി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ബാക്ക് സ്റ്റിച്ചല്ല കേട്ടോ ചെയ്യൽ, അത് വേറെ നമ്മൾ സാധാരണ തുന്നില്ലേ അങ്ങനെയാണ് ഞാൻ ചെയ്യൽ. ഞാൻ സൂചിയിൽ നൂല് കോർക്കട്ടെ കേട്ടോ. ഞാനത് അറ്റത്ത് മടക്കി തുന്നണ്ടല്ലേ, അപ്പോൾ അറ്റത്തേക്ക് ഇങ്ങോട്ട് കുറച്ച് ഭാഗം നല്ല കട്ടിയിലൊന്ന് തുന്നി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇതിങ്ങോട്ട് വിട്ടു പോരും. നമ്മൾ മടക്കി തുന്നിയിട്ട് നമുക്ക് പിന്നെ മെഷീൻ മടിക്കാൻ പറ്റില്ല. ആ മടക്കിൻ്റെ ഭാഗം പിന്നെ അത് അഴിച്ചിട്ടൊക്കെ വേണ്ടി വരും. അപ്പോൾ അത് ആദ്യം അങ്ങോട്ട് ഈ ഭാഗം മാത്രം കേട്ടോ. ഇവിടെ നമ്മൾ മുകളിലേക്ക് ഇത്തിരി ഭാഗം തുന്നിയിട്ടില്ല, അത് മെഷീനുമേ ഇനി ഒരു ഒരു റൗണ്ട് എന്തായാലും അടിക്കണമല്ലോ, സാവധാനം അടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ശരിയാക്കാമെന്ന് വിചാരിച്ച് ഇപ്പം എന്തായാലും ഈ അടിഭാഗത്തേക്ക് നല്ല തുന്നിക്കൊടുത്ത് ബലത്തിൽ തുന്നി കൊടുത്തിട്ടുണ്ട്. ഇനി അതിങ്ങനെ മടക്കി തുന്നിയേ വേണ്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ മടക്കുന്ന അങ്ങോട്ട് തുടങ്ങാം കേട്ടോ. നമ്മുടെ അളവിൻ്റെ എത്ര വേണ്ടിച്ചാൽ അവിടെ നിന്ന് അങ്ങോട്ട് മടക്കിയാൽ മതിയേ. നമ്മളെപ്പോഴും ഈ ജോയിൻ്റെന്ന് വേണം കേട്ടോ തുന്നാൻ. ഇപ്പോൾ കൈത്തുന്നലാണെച്ചാലും മെഷീനുമേ ആണെച്ചാലും ജോയിൻ്റെന്നാണ് തുന്നാനെടുക്കുക. ഇതിങ്ങനെ പിടിച്ചിട്ട് നമ്മൾ സാധാരണ തലയണ കവറൊക്കെ തുന്നൂലേ, അതുപോലെ ഇങ്ങനെ അടുപ്പിച്ച് തുന്നണം കേട്ടോ. അടുപ്പിച്ച് തുന്നും വേണം. പിന്നെ വല്ലാതെ ഇങ്ങോട്ട് താഴത്തേക്ക് ഇങ്ങോട്ട് ഒരുപാട് എടുക്കുകയൊന്നും ചെയ്യരുത്. ചെറുതായിട്ടിത് അത്ര ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാൻ. അല്ലെങ്കിൽ അത് എന്താ പറയുക, തുണിക്ക് ഇതാവും കേട്ടോ, ഡാമേജ് ആവും.
ഇതൊന്നും അങ്ങനെ പെട്ടെന്ന് പോരുന്ന ഒരു തയ്യലൊന്നുമല്ല കേട്ടോ. നമ്മളിതിങ്ങനെ ഒന്നും കൂടി വലിക്കണം. ഒരു നാലഞ്ച് ഇത് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ എടുത്തിട്ട് ഒരു കെട്ടെടുത്ത് രണ്ട് കെട്ട് ഇട്ട് കൊടുത്താൽ അതവിടെ ബലത്തിൽ നിന്നോളും. ഇതുണ്ടോ, നമ്മൾ കൈത്തുന്നലാ തുന്നിയെന്ന് ഈ ഭാഗത്തേക്ക് അറിയും കൂടിയില്ല. ഇതങ്ങനെ ലാസ്റ്റ് വരെ തുന്നാട്ടോ. അങ്ങനെ വട്ടം എത്തണ വരെ നമുക്ക് തുന്നാം. അപ്പം നമ്മുടെ മാക്സി കൈത്തുന്നൽ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടോ, ഇതാ തുന്നലൊക്കെ നല്ല ബലത്തിലുള്ള തുന്നലാണ് കേട്ടോ. ഇപ്പം ഞാൻ ഷോ അതൊന്നും ചെയ്തിട്ടില്ല. ഇത് നമുക്ക് കൈത്തുന്നലൊക്കെ തുന്നാട്ടോ. ഇവിടെ കൈ തുന്നണമെങ്കിൽ ഇവിടെ നമ്മൾ കൂട്ടി യോജിപ്പിക്കുന്നതിൻ്റെ മുന്നേ ഇത് അഴിച്ചിട്ട് തുന്നിയിട്ടാണ് മടക്കി വെച്ചൊന്ന് തുന്നാനുണ്ട്. ഞാനതൊക്കെ മെല്ലെ ചെയ്യുള്ളൂ. ഇതാ കയ്യും എല്ലാം ഷേപ്പൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ കൈത്തുന്നൽ തുന്നിയിട്ട് ഇപ്പോൾ പൂർത്തിയാക്കിയതാണ്. ഇത് അടിഭാഗം കണ്ടോ, മടക്കി നേരെ തുന്നിയിട്ടുണ്ട്. ഇതങ്ങനെ പെട്ടെന്നൊന്നും പോരൂല കേട്ടോ, നല്ല ഉറപ്പുള്ള തുന്നലാണ്. ഞാൻ സാധാരണ ഇങ്ങനെ കൈത്തുന്നൽ തുന്നിയതൊന്നും മെഷീനുമ്മ തുന്നിയിട്ടില്ല. കുറേ എണ്ണം ഉണ്ട് എൻ്റെ അടുത്ത്, ഇപ്പോഴും ഒരു കേടും വരാതെ. നമുക്ക് വേണമെങ്കിൽ മെഷീൻ മടിക്കാന്നേ ഉള്ളൂ കേട്ടോ. ഈ തുന്നലൊന്നും അങ്ങനെ പോരുന്നതല്ല. അറ്റത്ത് കൂടെ ഒരു തുന്നലിട്ടെടുത്താൽ നല്ലതാണെന്നേ പറയുള്ളൂ. അപ്പോൾ മാക്സി കൈത്തുന്നൽ തുന്നാന്ന് ഞാൻ കാണിച്ചെന്താ കേട്ടോ. ഞാൻ ചെയ്യണ ഇങ്ങനെ തുന്നി കഷ്ടപ്പെടണമെന്നല്ല ഞാൻ പറയുന്നത്. ക്ഷമ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കുഞ്ഞുടുപ്പൊക്കെ ഇപ്പോൾ കൈത്തുന്നൽ തുന്നില്ലേ, അതുപോലെ ഒരു മാക്സി കൈത്തുന്നൽ തുന്നാന്ന് പറഞ്ഞതാണ്. നമുക്ക് പറ്റാത്ത അവസരങ്ങളിൽ മെഷീൻ തുന്നിക്കാൻ പറ്റാത്ത അവസരങ്ങളിലൊക്കെ അങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും ഫുള്ളായിട്ട് കാണണം കേട്ടോ.